കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിൽ പതിനൊന്ന് പോയിന്റ് നാല് ഏക്കർ ഭൂമിയിൽ പുത്തുമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രഖ്യാപിച്ച ഇങ്ങനൊരു ടൗൺഷിപ്പ് കാണിച്ച് തരുന്ന ഏതൊരാൾക്കും youth league ഒരു കോടി രൂപ ഇനാം കൊടുക്കും. മൂന്ന് പോലീസുകാർ ഈ സംഭവത്തിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പോലീസ് അസോസിയേഷൻ തീരുമാനിക്കുകയും ആ വീടിന്റെ നിർ കൈമാറ്റം നടക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലീസുകാർക്ക് പോലും വിശ്വാസമല്ല.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
wayanad പുത്തുമലയിലെ ദുരന്തബാധിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് കാണിച്ചു തരുന്നവർക്ക് ഒരു കോടി രൂപ ഇനാം നൽകുമെന്ന് മുസ്ലിം youth league സംസ്ഥാന general secretary P K Firos. Puthumala ദുരന്തത്തെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പദ്ധതിയെപ്പോലെ തന്നെയാകുമോ ഇപ്പോൾ പ്രഖ്യാപിച്ച സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയെന്നും ഇരകൾ ഭയപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പുത്തുമലയിൽ നൂറ്റി മൂന്ന് കുടുംബങ്ങൾക്ക് പതിനൊന്ന് പോയിന്റ് നാല് ഏക്കറിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ടൗൺഷിപ്പ് കള്ളാടി വാഴക്കാല എസ്റ്റേറ്റിൽ നിർമ്മിക്കുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് പുനരധിവാസത്തിനായി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലയാളികളും അല്ലാത്തവരുമായ മനുഷ്യസ്നേഹികൾ സംഭാവന നൽകിയത്. സർക്കാരിന്റെ കണക്ക് പ്രകാരം നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്കാണ് വീട് നഷ്ടപ്പെട്ടത്. ഇതിൽ മുസ്ലിം ലീഗിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെട്ട എൺപത്തിയേഴെണ്ണവും വിവിധ സന്നദ്ധ സംഘടനകൾ നൽകുന്ന നൂറിലധികം വീടുകളും ചേർന്നാൽ ഇരുന്നൂറോളം വീടുകൾ സർക്കാർ ഇതര പദ്ധതികളിലൂടെ നിർമ്മിക്കുന്നുണ്ട്. വീട് നഷ്ടപ്പെട്ട മൂന്ന് പോലീസുകാർക്ക് സർക്കാർ പദ്ധതിയെ കാത്തുനിൽക്കാതെ പോലീസ് അസോസിയേഷൻ തന്നെ വീട് നിർമ്മിച്ച് കൈമാറിയത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രിയെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണെന്നും അദ്ദേഹം പരിഹസിച്ചു.
ഇപ്പൊ wayanad ടിലെ ദുരന്തബാധിതരുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ സമാനതകളില്ലാത്ത ക്രൂരതകളാണ് അവിടുത്തെ ഇരകളോട് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ നേരത്തെ ഉണ്ടായ പുത്തുമല ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പോലെ ആകുമോ ഇപ്പോഴത്തെയും പുനരധിവാസ പ്രവർത്തനങ്ങൾ എന്നാണ് wayanad ടിലെ ദുരിതബാധിതർ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുത്തുമലയിൽ ദുരന്തമുണ്ടായ സമയത്ത് അന്ന് കേരളം ഭരിച്ചിരുന്ന പിണറായി സർക്കാർ അവകാശപ്പെട്ട ചില കാര്യങ്ങൾ, അന്നത്തെ പത്രങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാധ്യമങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ്.
ദേശാഭിമാനിയിൽ വന്ന വാർത്ത നൂറ്റിമൂന്ന് കുടുംബങ്ങൾക്ക് പതിനൊന്ന് പോയിന്റ് നാല് ഏക്കറിൽ ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കുമെന്നായിരുന്നു അന്ന് അവകാശപ്പെട്ടത്. കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിലാണ് ഇത്തരമൊരു ടൗൺഷിപ്പ് നിർമ്മിക്കുക എന്നായിരുന്നു സർക്കാരിന്റെ അവകാശവാദം. ഇങ്ങനെയൊരു ടൗൺഷിപ്പ് കള്ളാടി വാഴക്കാലിൽ കാണിച്ചു തരുന്നവർക്ക് ഒരു കോടി രൂപ ഇനാം കൊടുക്കാൻ youth league സന്നദ്ധമാണ്. കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിൽ പതിനൊന്ന് പോയിന്റ് നാല് ഏക്കർ ഭൂമിയിൽ പുത്തുമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രഖ്യാപിച്ച ഇങ്ങനൊരു ടൗൺഷിപ്പ് കാണിച്ച് തരുന്ന ഏതൊരാൾക്കും youth league ഒരു കോടി രൂപ ഇനാം കൊടുക്കും. ഇതിനകത്ത് നൂറ്റിമൂന്ന് വീട്, ഈ ടൗൺഷിപ്പിന്റെ ഇത് വിവിധ പത്രങ്ങളിൽ വന്ന വാർത്തകളാണ്. മാധ്യമത്തിൽ വന്ന വാർത്ത, മാതൃഭൂമിയിൽ വന്ന വാർത്ത, ഇതൊന്നും മാതൃഭൂമിയുടെ മാധ്യമത്തിന്റെ ഒന്നും കുഴപ്പമായിട്ട് കാണുകയല്ല, സർക്കാരിന്റെ അവകാശവാദമാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നൂറ്റിമൂന്ന് വീട്, സ്കൂള്, അങ്കനവാടി, പള്ളി, അമ്പലം, കളിസ്ഥലം, ഹൈസ്കൂള്, സാംസ്കാരിക കേന്ദ്രം, പോസ്റ്റ് ഓഫീസ്, പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഇതെല്ലാം ഈ ടൗൺഷിപ്പിൽ നിർമ്മിക്കുമെന്നായിരുന്നു അന്ന് സർക്കാർ, പിണറായി സർക്കാർ അവകാശപ്പെട്ടത്. അങ്ങനെ ഒരു ടൗൺഷിപ്പിനെ കുറിച്ചാണ് ഞങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. സമാനമായ രീതിയിൽ ഇപ്പോ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് വീട് നഷ്ടപ്പെട്ടവർക്ക്, അതുപോലെ തന്നെ ദുരന്തബാധിതർക്ക് ഒരു ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കുമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടത്. അതിനായി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയിലധികമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ, മനുഷ്യത്വമുള്ള മലയാളികളും അല്ലാത്തവരുമൊക്കെ സംഭാവന ചെയ്തത്. ഈ എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപ എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നറിയാൻ, എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്നറിയാൻ കേരളത്തിലെ ഓരോ പൗരനും അവകാശമുണ്ട്. അപ്പൊ സർക്കാർ തന്നെ അവകാശപ്പെടുന്നത് വീട് നഷ്ടപ്പെട്ടവർ നാനൂറ്റി രണ്ട് ആളുകളുണ്ട് എന്നാണ് സർക്കാരിന്റെ ലിസ്റ്റിൽ. ആ ലിസ്റ്റിൽ എൺപത്തിയേഴ് പേർ ലീഗിന്റെ പുനരധിവാസ പദ്ധതിയിൽ ചേരാൻ വേണ്ടി താല്പര്യമെടുക്കുകയും അങ്ങനെ തീരുമാനിക്കുകയും ചെയ്തവരാണ്. വിവിധ സന്നദ്ധ സംഘടനകൾ, പീപ്പിൾസ് ഫൗണ്ടേഷന്, അതുപോലെ തന്നെ K N M, C S I സഭ, തമിഴ്നാട് മുസ്ലിം ജമാഅത്ത്, അങ്ങനെ തുടങ്ങിയ വിവിധ സന്നദ്ധ സംഘടനകൾ നൂറിലധികം വീടുകൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും നിർമ്മിക്കാമെന്നേറ്റതും എല്ലാമുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുത്താൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ് വീട്, കോൺഗ്രസിന്റെ നൂറ് വീട് കൂട്ടാതെയാണ് ഞാൻ ഈ പറയുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ് വീട് മറ്റ് സന്നദ്ധ സംഘടനകൾ മാത്രം നിർമ്മിക്കുന്നതുണ്ട്. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, പോലീസ് അസോസിയേഷൻ, മൂന്ന് പോലീസുകാർ ഈ സംഭവത്തിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പോലീസ് അസോസിയേഷൻ തീരുമാനിക്കുകയും ആ വീടിന്റെ നിർ കൈമാറ്റം നടക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലീസുകാർക്ക് പോലും വിശ്വാസമല്ല. കാരണം സർക്കാരിന്റെ ഈ പദ്ധതിയെ കാത്തു നിന്നാൽ ഞങ്ങളുടെ അസോസിയേഷനിൽപ്പെട്ട പോലീസുകാർക്ക് വീട് കിട്ടുമോ എന്ന ആശങ്ക അവർക്ക് പോലും ഉണ്ട്. അതുകൊണ്ട് അവർ സർക്കാരിനെ കാത്തു നിൽക്കാതെ പോലീസ് അസോസിയേഷൻ സ്വന്തമായി മൂന്ന് വീട് നിർമ്മിച്ച് കൈമാറി കഴിഞ്ഞു. ബാക്കി സർക്കാർ നിർമ്മിക്കേണ്ടത് ഏതാണ്ട് ഇരുന്നൂറ് വീട വീടാണ്. അതിനകത്ത് ആദ്യത്തെ സോണിൽ തൊണ്ണൂറ്റി ഒമ്പത് വീട് നിർമ്മിക്കുന്നതാണ് സർക്കാരിന്റെ അവകാശവാദം. ഇനി ഇരുന്നൂറ് വീട് തന്നെ നമ്മൾ സർക്കാർ നിർമ്മിക്കും എന്ന് കണക്ക് കൂട്ടിയാൽ തന്നെ ഈ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയിൽ നിന്ന് എത്ര ചെലവാകും? അപ്പൊ നാൽപ്പത്തിയേഴ് ഏക്കറാണ് സർക്കാർ ഭൂമി അക്വയർ ചെയ്തു എന്ന് പറയുന്നത്. ഒരു ഏക്കർക്ക് ഇരുപത്തിയേഴ് ലക്ഷമാണ് വില എന്നും പറയുന്നു. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപ സ്ഥലത്തിന് വേണ്ടി വരും. ഇനി പൂർണ്ണമായി ഇരുന്നൂറ് വീടും സർക്കാർ തന്നെ നിർമ്മിച്ചു കൊടുക്കും എന്ന് വിചാരിച്ചാൽ ഒരു വീടിന് നേരത്തെ മുപ്പത് ലക്ഷമായിരുന്നു പറഞ്ഞിരുന്നത്. ഊരാളുങ്കലാണ് വീടുണ്ടാക്കുന്നത്. അതിനകത്ത് വലിയ പ്രതിഷേധമുയർന്നപ്പോൾ മുപ്പത് ലക്ഷം ഇരുപത് ലക്ഷമാക്കി കുറച്ചു. ഒറ്റയടിക്ക് പത്ത് ലക്ഷം കുറച്ചു. നമ്മൾ ആലോചിക്കണം, ആ പ്രതിഷേധം ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ പത്ത് ലക്ഷം എവിടെ ആവിയായി പോകും എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പൊ ഇരുപത് ലക്ഷമാണെങ്കിൽ നാൽപ്പത് വീടിന് സോറി ഇരുന്നൂറ് വീടിന് നാൽപ്പത് കോടി രൂപ. ഇനി ബാക്കി അനുബന്ധ കാര്യങ്ങൾക്ക് എല്ലാം കൂടി ഉള്ള പണം എല്ലാം കൂടി കണക്കിലെടുത്താൽ ഏതാണ്ട് ഒരു അറുപത് കോടി രൂപ. ഇനി നൂറ് കോടി നമ്മൾ സർക്കാരിനെല്ലാം കൂടി ചെലവ് വരും എന്ന് വിചാരിക്കുക. എന്നാലും ബാക്കി അറുന്നൂറ്റി അമ്പത് കോടി രൂപ ഇതെന്തുകൊണ്ടാണ് സർക്കാർ ചെലവഴിക്കാതിരുന്നത്? ഈ വരുന്ന ജൂലൈ മുപ്പതിലേക്ക് ഒരു ഒരു വർഷമാവാൻ പോവാണ്. മാത്രമല്ല, ഈ വീട് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ തന്നെ ഇപ്പൊ പറയുന്നത് സർക്കാർ കൊടുത്തു കൊടുക്കുന്ന പണത്തിന്റെ പുറമെ സംഭാവനകളും സ്പോൺസർഷിപ്പുമൊക്കെ സ്വീകരിക്കുമെന്നാണ് വാർത്തയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ വീട് നിർമ്മാണത്തിന് തന്നെ വേണ്ടത്ര പണം സർക്കാർ ചെലവഴിക്കില്ല എന്ന സൂചന സർക്കാർ ഇതിനകം നൽകിക്കഴിഞ്ഞു.
ഈ ദുരിതബാധിതരോടുള്ള ഈ കടുത്ത നീതി നിഷേധത്തിനെതിരായി, സർക്കാരിന്റെ ഈ കൊള്ളക്കെതിരായി കേരള സർക്കാർ മാത്രമല്ല കേന്ദ്ര സർക്കാരും വയനാട്ടുകാർക്ക് അവകാശപ്പെട്ട ഒന്നും കൊടുത്തിട്ടില്ല. സർക്കാരുകളുടെ കൊള്ളക്കെതിരായി അവരുടെ ലോൺ ഉൾപ്പെടെയുള്ളത് എഴുതി തള്ളുന്ന കാര്യത്തിലൊന്നും ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. അപ്പൊ ഈ സർക്കാരുകളുടെ ഈ നീതി നിഷേധത്തിനെതിരായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ പിരിച്ച പണം പോലും ഈ ദുരിതബാധിതർക്ക് കൊടുക്കാത്തതിനെതിരായി ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പുത്തുമലയിൽ നിന്ന്, പുത്തുമലയിലാണ് ഈ മുണ്ടക്കൈ ചൂരൽമലയിൽ മരണപ്പെട്ടവരുടെ ശ്മശാന പൊതു ശ്മശാന ഭൂമിയുള്ളത്, ആ അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലത്ത് വെച്ച് ആരംഭിക്കുന്ന ലോങ് മാർച്ച് wayanad ജില്ലാ ഭരണകൂടത്തിന്റെ കേന്ദ്രത്തിലേക്ക് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരം മാധ്യമങ്ങളെ അറിയിക്കാൻ കൂടിയാണ് ഇന്ന് ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം വിളിച്ചേർത്തത്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.